ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകളെച്ചൊല്ലി പുതിയ തർക്കങ്ങൾ തലപൊക്കുകയാണ്. തങ്ങൾ അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയപ്പോൾ ഇറാൻ ചർച്ചകൾക്കായി അഭ്യർത്ഥിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് രംഗത്തെത്തി. അടുത്തിടെ ഇസ്രായേലുമായി നടന്ന 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷമാണ് ഈ സംഭവ വികാസങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കയും ഇസ്രായേലിനൊപ്പം ചേർന്നിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള അത്താഴ വിരുന്നിനിടയിലാണ് ട്രംപ് ഇറാന്റെ ആണവ ചർച്ചാ താൽപര്യം വെളിപ്പെടുത്തിയത്. ഞങ്ങൾ ഇറാൻ ചർച്ചകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് സംസാരിക്കാൻ താൽപര്യവുമുണ്ട്. രണ്ടാഴ്ച മുൻപത്തേക്കാൾ ഏറെ വ്യത്യസ്തരാണ് ഇപ്പോൾ അവർ, ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെയായിരുന്നു. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടുത്ത ആഴ്ചയോടെ ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനെ തള്ളി ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഖായി രംഗത്തെത്തി. അമേരിക്കൻ പക്ഷത്തേക്ക് ഞങ്ങൾ ഒരു കൂടിക്കാഴ്ചയ്ക്കും അഭ്യർത്ഥിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കഴിഞ്ഞ മാസം ജൂൺ 13-നാണ് ഇസ്രായേൽ ഇറാനെതിരെ അഭൂതപൂർവമായ ബോംബാക്രമണം നടത്തിയത്. സൈനിക ആണവ കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ട ഈ ആക്രമണങ്ങളിൽ നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ 1060-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് ഇറാൻ അധികൃതർ പറയുമ്പോൾ ഇറാന്റെ പ്രതികാരാക്രമണങ്ങളിൽ 28 ഇസ്രായേലികൾ മരിച്ചുവെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ദിവസങ്ങൾ മാത്രം മുൻപാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അമേരിക്ക ഫോർഡോ, ഇസ്ഫഹാൻ, നതാൻസ് എന്നിവിടങ്ങളിലെ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുകയും ചെയ്തു. പിന്നീട് ട്രംപ് ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പരിധി നിശ്ചയിക്കുന്നതിനും പകരം ഉപരോധങ്ങൾ പിൻവലിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ചർച്ചകളാണ് നടക്കാനിരിക്കുന്നത്. 2015-ൽ ഒപ്പുവെച്ച സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി അഥവാ ആണവ കരാർ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഏകപക്ഷീയമായി റദ്ദാക്കിയിരുന്നു. ട്രംപ് ഇപ്പോൾ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിക്കുമ്പോൾ ഇറാനുമേൽ ഏർപ്പെടുത്തിയിട്ടുള്ള കടുത്ത ഉപരോധങ്ങൾ പിൻവലിക്കാമെന്നും സൂചന നൽകിയിട്ടുണ്ട്. ഈ മാസം ഇറാൻ എണ്ണ കയറ്റുമതിക്കെതിരെ അമേരിക്ക പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. Iran president Masoud Pezeshkian American മാധ്യമ പ്രവർത്തകൻ ടക്കർ കാൾസണുമായുള്ള അഭിമുഖത്തിൽ വിശ്വാസം പുനർനിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അമേരിക്കയുമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞതായാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ അഭിമുഖം ഇറാനിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. രാജ്യത്ത് നടന്ന ആക്രമണങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് വളരെ മൃദുല സമീപനം സ്വീകരിക്കുന്നുവെന്ന് വിമർശകർ ആരോപിച്ചു.
ഈ അമേരിക്കക്കാർ തന്നെ സയണിസ്റ്റുകളോടൊപ്പം ചർച്ചകൾ സമയം കളയാനും ആക്രമണത്തിന് തയ്യാറെടുക്കാനും ഉപയോഗിച്ചത് നിങ്ങൾ മറന്നുപോയോ എന്നാണ് കായ് ഹാൻ പത്രം ചോദ്യമുയർത്തിയത്. യാഥാസ്ഥിതിക പത്രമായ ജവാൻ ഡെയിലിയിലും പെസഷ്ക്യാന്റെ അഭിപ്രായങ്ങളെ വിമർശിച്ചപ്പോൾ പരിഷ്കരണവാദികളായ ഹം മിഹാൻ പത്രം അദ്ദേഹത്തിന്റെ പോസിറ്റീവ് സമീപത്തെ പ്രശംസിച്ചു. ഇസ്രായേൽ US ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച ബ്രിക്സ് രാജ്യങ്ങളെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പ്രശംസിച്ചത് ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. കൂടാതെ ജൂലൈ 6-ന് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഇസ്രായേലുമായുള്ള സംഘർഷത്തിനിടെ ഇറാൻ ഈ തീരുമാനം പ്രഖ്യാപിക്കുകയും പ്രസിഡന്റ് പെസഷ്കിയാൻ ഇതിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ IAEA നിരീക്ഷകർക്ക് ഇറാനിലേക്ക് പ്രവേശനം നഷ്ടപ്പെടും. വിശ്വാസം പുനഃസ്ഥാപിക്കാതെ ചർച്ചകൾ അർത്ഥശൂന്യമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി ഫിനാൻഷ്യൽ ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആണവ ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണോ അതോ അമേരിക്കയുടെ വാദങ്ങൾ തള്ളിക്കളയുകയാണോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. വിശ്വാസം പുനഃസ്ഥാപിക്കാതെ ചർച്ചകൾ അർത്ഥശൂന്യമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി ഫിനാൻഷ്യൽ ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. 1979-ലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം അമേരിക്കയും ഇറാനും തമ്മിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള വിശ്വാസക്കുറവും ദശാബ്ദങ്ങളായുള്ള ശത്രുതയുടെ ചരിത്രവും ഈ ബന്ധത്തെ സങ്കീർണമാക്കുന്നു. ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഉപരോധങ്ങൾ, മേഖലയിലെ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഈ രണ്ട് രാജ്യങ്ങളെയും അകറ്റി നിർത്തുന്ന പ്രധാന ഘടകങ്ങളാണ്. മുൻ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതും സമീപകാല ഇസ്രായേൽ അമേരിക്കൻ ആക്രമണങ്ങളും ഇറാനിൽ കടുത്ത അമേരിക്കൻ വിരുദ്ധ വികാരം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ഈ വിഷയത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇനി അങ്ങോട്ട് എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയാം.